ഇന്ത്യ-പാകിസ്താൻ വെടിനിർത്തൽ ധാരണയ്ക്ക് പിന്നിലെ കശ്മീർ പ്രശ്ന പരിഹാരത്തിന് ഇടപെടാമെന്ന വാഗ്ദാനവുമായി US president Donald Trump ഇപ്പോൾ ഇന്ത്യക്ക് സഹായമായി ഹസ്തദാനം നൽകിയിരിക്കുകയാണ്. വെടിനിർത്തലിന് തയ്യാറായ ഇരു രാജ്യങ്ങളുടെയും നേതൃത്വത്തെ അഭിനന്ദിച്ചുകൊണ്ടുള്ള പോസ്റ്റിലാണ് ട്രംപ് കശ്മീർ വിഷയത്തിൽ ഇടപെടുമെന്ന വാഗ്ദാനവുമായി രംഗത്ത് വരുന്നത്. വെടിനിർത്തൽ ധാരണയിലെത്താൻ US സഹായവും ചെയ്തുവെന്ന അവകാശവാദം ട്രംപ് ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രൂത്ത് സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കുറിച്ച പോസ്റ്റിലാണ് ട്രംപ് ഇക്കാര്യങ്ങൾ വ്യക്തമായും പറയുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് സമ്മതിച്ചതായി ശനിയാഴ്ച ട്രംപാണ് ആദ്യം പ്രഖ്യാപിച്ചത്. എന്നാൽ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചുവെന്ന ട്രംപിന്റെ അവകാശവാദം ഇന്ത്യ പരോക്ഷമായി തന്നെ തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനുമായി നേരിട്ട് ചർച്ച നടത്തിയതിനെ തുടർന്നാണ് വെടിനിർത്തലെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. വിഷയത്തിൽ US ഇടപെടലുണ്ടായെന്ന വാർത്തകൾ ഉയർത്തിക്കാട്ടി പ്രതിപക്ഷം സർക്കാരിനെ വിമർശിക്കുന്നതിനിടെയാണ് കശ്മീർ വിഷയത്തിൽ ഇടപെടൽ നടത്തണമെന്ന വാഗ്ദാനവുമായി ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. നിരവധി ആളുകളുടെ മരണത്തിനും വലിയ നാശനഷ്ടങ്ങൾക്കും കാരണമാകാവുന്ന നിലവിലെ ആക്രമണം നിർത്തിവെക്കേണ്ട സമയമാണ് ഇതെന്ന് തിരിച്ചറിഞ്ഞ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ശക്തവും അചഞ്ചലവുമായ നേതൃത്വത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നുവെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. സംഘർഷം തുടരുന്നുവെങ്കിൽ ദശലക്ഷക്കണക്കിന് നല്ലവരും നിരപരാധികളുമായ ആളുകൾ മരിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുമായിരുന്നു. ധീരമായ പ്രവൃത്തികൾ നിങ്ങളുടെ പൈതൃകത്തെ വളരെയധികം ഉയർത്തുമെന്നും ചരിത്രപരവും വീരോചിതവുമായ തീരുമാനത്തിലെത്താൻ നിങ്ങളെ സഹായിക്കാൻ USന് കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നുവെന്നും കൂടാതെ നീണ്ട കാലമായി തുടരുന്ന കശ്മീരുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന് ഒരു പരിഹാരത്തിലെത്താൻ കഴിയുമോ എന്ന് നോക്കാൻ ഞാൻ ഇരു രാജ്യങ്ങളുമായും ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യും.